ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധൻ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം, അദ്ദേഹത്തിന് രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഡോക്ടർ തന്നെ Kairali News ചേരുകയാണ്. ഡോക്ടർ, എങ്ങനെയാണ് ഈ പത്മഭൂഷൺ ലബ്ധിയെ കാണുന്നത്?
അല്ല, നിങ്ങൾക്കെല്ലാവരും ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളുടെ എറണാകുളത്ത് I M A ഹൗസിൻ്റെ മുൻപിലാണ്. അപ്പം എനിക്ക് കിട്ടിയൊരു അംഗീകാരം എൻ്റെ ഒരു അംഗീകാരമായിട്ട് ഞാൻ എടുക്കുന്നില്ല. നമ്മുടെ സംസ്ഥാനത്തിലെ ആരോഗ്യ പ്രവർത്തകർ, ഡോക്ടർമാർ, നഴ്സുമാർ, അതുപോലെ അതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിക്കുന്ന എല്ലാ വ്യക്തികൾക്കും കിട്ടിയൊരു അംഗീകാരമായിട്ടാണ് ഈ പത്മ അവാർഡിനെ ഞാൻ സ്വീകരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനം കൈവരിച്ച നേട്ടങ്ങൾ, നമ്മുടെ രാജ്യം കൈവരിച്ച നേട്ടങ്ങൾ, ഇന്ന് നമ്മൾക്കറിയാം നമ്മുടെ നമ്മുടെ രാജ്യം കേരള ഇന്ത്യയിലെ ഒരു അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുപോലെ കേരളത്തിലെ വൈദ്യശാസ്ത്ര രംഗവും വളരെയധികം നേട്ടങ്ങൾ കൈവരിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനത്തെയുള്ളൊരു രാജ്യത്ത് ജീവിച്ച് അങ്ങനത്തെയുള്ളൊരു സംസ്ഥാനത്ത് പ്രവർത്തിച്ച് ഇതുപോലൊരു അംഗീകാരം കിട്ടുക എന്ന് പറയുന്നത് ഞങ്ങളുടെ വൈദ്യശാസ്ത്ര രംഗത്തിന് ആകമാനം കിട്ടിയിരിക്കുന്ന ഒരു ഒരു റെക്കഗ്നീഷനായിട്ടാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. അതോടൊപ്പം വളരെ we are all humbled by the way we have been recognised.
രണ്ടായിരത്തി പതിനൊന്നിൽ അങ്ങേക്ക് തന്നെ പത്മശ്രീ ലഭിച്ചാണ്, ഇപ്പോൾ പത്മഭൂഷണും വരുന്നു.
രണ്ടായിരത്തി പതിനൊന്നിലെ കേരളത്തിലെ ആദ്യത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നിർവഹിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾക്ക് പത്മശ്രീ അവാർഡ് കിട്ടുന്നത്. അത് ഒരു ഉത്തേജനമായി എടുത്തുകൊണ്ടാണ് പിന്നീടുള്ള വർഷങ്ങളിലെല്ലാം ഏകദേശം അറുപത് എഴുപതോളം ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ കേരള സംസ്ഥാനത്ത് അതിനുശേഷം നടന്നിട്ടുണ്ട്, including government medical colleges in Kerala. Actually Kottayam medical കോളേജാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഹൃദയം മാറ്റിവെച്ച ഒരു ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. അങ്ങനെ വളരെയധികം നേട്ടങ്ങൾ ഹൃദയ ശസ്ത്രക്രിയാ രംഗത്തും അല്ലാതെയും നമ്മൾക്ക് കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാം നിശബ്ദ പ്രവർത്തകരാണ്. ആരോഗ്യ ആരോഗ്യത്തിൻ്റെ, ജനങ്ങളുടെ സമൂഹത്തിൻ്റെ ആരോഗ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവരാണ്. പലപ്പോഴും ഞങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറുണ്ട്. സമൂഹത്തിൽ നിന്ന് നമ്മൾക്ക് ലഭിക്കുന്ന അബ്യൂസ് ഏകദേശം എൺപത് ശതമാനത്തോളം ഡോക്ടർമാർ ഒന്നുകിൽ വെർബൽ അല്ലെങ്കിൽ ഫിസിക്കൽ അബ്യൂസിന് ഇരയാകുന്നുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു silver lining on a black cloud എന്ന് പറയുന്ന പോലെയാണ് ഞങ്ങൾക്ക് കിട്ടുന്ന ഈ അംഗീകാരങ്ങൾ. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഈ അംഗീകാരത്തോട് വളരെയധികം ബഹുമാനമുണ്ട്. ഞങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഇത് ഞങ്ങളുടെ എല്ലാവരുടെയും മോറൽ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുമെന്ന് എനിക്കറിയാം.
ഹാർട്ട് കെയർ ഫൗണ്ടേഷൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഇനി അല്ലേ കൂടുതൽ സജീവമായിട്ട്
ഉണ്ട്, തീർച്ചയായിട്ടും ഒരു സമൂഹത്തിലേക്ക് നമ്മൾക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഏകദേശം ഒരു ആയിരത്തോളം പാവപ്പെട്ട രോഗികൾക്ക് ഹൃദയ ശസ്ത്രക്രിയ ചെയ്യാനുള്ള സംവിധാനം ഹാർട്ട് കെയർ ഫൗണ്ടേഷൻ ചെയ്തു. കേരളത്തിലെ എല്ലാ ജില്ലകളിലും സി പി ആറിൻ്റെ ട്രെയിനിങ് കൊടുക്കുന്നൊരു save a life save a life time എന്നുള്ള പ്രോഗ്രാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. എഡ്യൂക്കേഷൻ, ഹെൽപ്പിംഗ് പുവർ പീപ്പിൾ, അങ്ങനത്തെ ഒത്തിരി കാര്യങ്ങൾ ഹാർട്ട് കെയർ ഫൗണ്ടേഷൻ വഴി നടക്കുന്നുണ്ട്. വളരെയധികം വ്യക്തികൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സാമ്പത്തികമായിട്ടും വ്യക്തിപരമായിട്ടുമെല്ലാം. അത് മുന്നോട്ട് ശക്തമായിട്ട് കൊണ്ടുപോകണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു തീരുമാനം.
അങ്ങേക്ക് പത്മഭൂഷൺ ലഭ- നൽകിയതിലൂടെ കേരളത്തിൻ്റെ ആരോഗ്യരംഗത്തിനും കൂടി അല്ലേ ഒരു അംഗീകാരം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് സംസ്ഥാനത്തിൻ്റെ വലിയൊരു നേട്ടമായിട്ട് നമുക്ക് കരുതാം. അതിന് അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ പ്രവർത്തനം നടത്തുന്നൊരു സംസ്ഥാനം എന്നുള്ള നിലയിൽ കേരളത്തിന് കിട്ടിയൊരു അംഗീകാരമായിട്ട് ഞാൻ കരുതുകയാണ്. അതിലൂടെ ഉള്ള എല്ലാ ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും എല്ലാവർക്കും അതിന് ഓരോ ഈ പത്മഭൂഷൻ്റെ ഓരോ ഓരോ സെൻറ്റിമീറ്ററും അവർക്ക് അവകാശപ്പെട്ടതാണ്, എനിക്കുള്ളതല്ല. അതുപോലെ എൻ്റെ കുടുംബത്തിനും അതുപോലെ നമ്മളെ ഈ രീതിയിലേക്ക് കൊണ്ടുവരുന്ന സർവശക്തനായ ദൈവത്തിനുമെല്ലാം നന്ദി പറയാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.
വളരെ നന്ദി ഡോക്ടർ.
Thank you.
തീർച്ചയായും കേരളത്തിൻ്റെ ആരോഗ്യരംഗത്തിന് കൂടി ലഭിച്ച അംഗീകാരം എന്നുള്ളതാണ് ഇപ്പോൾ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം കൈരളി ന്യൂസുമായി ആ സന്തോഷം പങ്കുവച്ചിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ അഖിൽ ഷായ്ക്കൊപ്പം K M Umesh, Kairali news.